Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെറുപയറും പച്ചമാങ്ങയും കൊണ്ടൊരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു നാടൻ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പച്ചമാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ Pachamanga recipes എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ ചെറുപയർ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നിനെ പറ്റിയുള്ള വീഡിയോസ് നമ്മൾ ഇതുവരെ ഇട്ടിരിക്കുന്ന എല്ലാ വീഡിയോസും സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള നാടൻ റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 പിടിയോളം ചെറുപയറാണ് എടുക്കുന്നത് കേട്ടോ. ഒരു 1.5ഓളം മതിയാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഇത് കുതിർത്തൊന്നുമല്ല കേട്ടോ, ഞാൻ കുതിർക്കാതെ തന്നെയാണ് ചെയ്യുന്നത്. കുതിർത്താണെങ്കിൽ നിങ്ങൾ ഇത്രയും വിസിൽ കേൾപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഉപ്പൊന്നും ഇടുന്നില്ല. ഞാനിതൊന്ന് അടച്ച് വെച്ചൊരു 3 വിസിൽ കേൾപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടണം ആ ഒരു പരുവത്തിൽ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വിസിൽ കേട്ട് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു 3 വിസിലായി കഴിഞ്ഞ് പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്തേക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു പച്ചമാങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. മാങ്ങയുടെ പുളിക്കനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ചെറിയൊരു കഷ്ണം, അതായത് അരിയുമ്പോൾ ഒരു അരക്കപ്പോളം വരുന്ന രീതിയിൽ വെള്ളരിക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരക്കപ്പ് കേട്ടോ, ചെറിയ ഒരു പീസ് മതിയാവും. അതായത് പ്രഷറൊക്കെ പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്തിട്ട് കണ്ടോ, ആ പയറിലേക്കാണ് നമ്മൾ മാങ്ങയും അതുപോലെ തന്നെ വെള്ളരിക്കയും ചേർത്ത് കൊടുക്കുന്നത്. മാങ്ങ നിങ്ങളുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഓവർ പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു അരമുറിയൊക്കെ മതി. ഇതധികം പുളിയുള്ള മാങ്ങയല്ല, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പുളിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പുളിക്കനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. വെള്ളം കുറവായിരുന്നു, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പയറിൽ വെള്ളം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇത് ഓണാക്കിയിട്ട് നമ്മുടെ മാങ്ങയും അതുപോലെ തന്നെ വെള്ളരിക്കയും ഒന്ന് വെന്ത് വരണം. ആ പയറൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് ഈ വെള്ളരിക്കയും മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 പച്ചമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള മുളകാണ്, 2 എണ്ണം ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക നിങ്ങളുടെ. ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വെന്തൊക്കെ വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ തിളയ്ക്കണം കേട്ടോ. തിളച്ച് എന്നാൽ മാങ്ങയും വെള്ളരിക്കയും അങ്ങ് ഉടഞ്ഞു പോകുന്നൊരു പരുവമാവുകയും ചെയ്യരുത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഉടയരുത്, എന്നാൽ നന്നായി വേവുകയും വേണം. ആ ഒരു പരുവം മാങ്ങയുടെയൊക്കെ ആ ഒരു പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങണം. നന്നായിട്ട് തിളച്ചോട്ടെ കേട്ടോ. പയറ് നല്ലപോലെ വേവണം കേട്ടോ, നന്നായി വേവണം. അതിനാണ് ഞാനൊരു 3 വിസിൽ കേൾപ്പിച്ചെടുത്തത്. ഉടഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ആ ഒരു ഉടയുന്ന പരുവത്തിൽ എടുക്കണം, ആ രീതിയിൽ വേണം എടുക്കാൻ. സാധാരണ രീതിയിൽ ഞാൻ 2 വിസിൽ കേൾപ്പിച്ചെടുത്തതിന് ശേഷം പിന്നീട് തുറന്ന് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു മുക്കാൽ വേവായി കിട്ടും. പിന്നെ തുറന്ന് വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കുമ്പോഴേക്കും വെന്ത് കിട്ടും. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഞാൻ 3 വിസിൽ കേൾപ്പിച്ചു. ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇതൊന്നായി വരട്ടെ. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് രണ്ടോ മൂന്നോ ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, കാരണം പയറ് നന്നായി വെന്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കണം, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തിളച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വരുന്നൊരു പരുവം. എന്നാൽ മാങ്ങയും വെള്ളരിക്കൊന്നും ഉടഞ്ഞു പോയിട്ടില്ല, ആ ഒരു പരുവം. ഇപ്പോൾ ഇത് മതിയാവും. ഒരിത്തിരി കൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒത്തിരി അങ്ങ് കുറുകാതിരിക്കാൻ കേട്ടോ. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കാം. ഒരു 1.5 പിടിയോളം തേങ്ങ, 2 പിടി നിറച്ചെടുക്കണ്ട, ഒരു 1.5 പിടിയോളം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി വേണം, ഒരു സ്വല്പം മതി, കാരണം ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി അതിൽ ചേർത്തിട്ടുണ്ട്. 1/4 ടീസ്പൂണൊന്നും തികച്ചെടുക്കണ്ട, ഒരു 2 നുള്ള്, ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി ചേർക്കണം. ഒരു 3-4 വെളുത്തുള്ളിയും ഒരു 1-2 ചെറിയ ഉള്ളിയും കൂടി ചേർക്കണം. വേണമെന്നുണ്ടെങ്കിൽ അല്പം മുളക് പൊടി കൂടി ചേർക്കാം കേട്ടോ, നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കണം. ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചിട്ട് കൊണ്ടുവരാം. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ച് കൊണ്ടുവരണം. അപ്പോൾ ചെറിയ ഉള്ളി 2 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. അത് നമ്മുടെ കൂട്ട് നമ്മുടെ ചെറുപയറിൻ്റെയും മാങ്ങയുടെയും വെള്ളരിക്കയുടെയും കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് തിക്കായിട്ടാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ലൂസ് ചെയ്തെടുക്കാം. ഓവറായിട്ട് തിക്കാക്കി വെക്കരുത്, എന്നാൽ ഒരുപാട് അങ്ങ് വെള്ളം പോലെ ആവരുത്. കാരണം ചെറുപയറായതുകൊണ്ട് തന്നെ ഇരിക്കുമ്പം കുറുകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ലൂസാക്കുക. അപ്പം ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം, ഒരു 0.75 ഗ്ലാസ് വെള്ളം കൂടി നമുക്ക് ആ മിക്സിയുടെ ജാറ് കഴുകി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ എപ്പോഴും ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കണ്ടോ, വെള്ളരിക്കൊന്നും ഉടഞ്ഞു പോയിട്ടില്ല, എന്നാൽ വെന്തിട്ടുമുണ്ട്. ആ ഒരു പരുവാണ്. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ, നല്ലപോലെ തിളയ്ക്കണം. ആ മാങ്ങയുടെയൊക്കെ ആ ടേസ്റ്റൊക്കെ നന്നായിട്ട് ഇതിലേക്ക് ഇറങ്ങണം കേട്ടോ. ഉപ്പൊക്കെ ചെക്ക് ചെയ്യാൻ നോക്കുക, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഉപ്പും എരിവും ഒക്കെ ചെക്ക് ചെയ്യാൻ നോക്കുക. നല്ലപോലെ തിളച്ച് വരണം.
നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ച് ആ തേങ്ങയുടെ പച്ചരപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറി എല്ലാം ഒന്ന് കുറുകി തുടങ്ങുന്ന ഒരു സ്റ്റേജിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കൊരു പാൻ വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു 5-6 ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞാൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് മൂത്ത് കിട്ടണം. ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് മൂപ്പിച്ചതിന് ശേഷം 2 വറ്റൽമുളക് കൂടി ലാസ്റ്റ് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് താളിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ ഉള്ളി കാച്ചാറുണ്ടല്ലോ, അതുപോലെ തന്നെ ഞാൻ ആ കുക്കറിൽ നിന്ന് ആ ഒരു പാനിലേക്ക് നമ്മുടെ കറി മാറ്റിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇതിൽ കൂടുതൽ തിക്കാക്കി വെക്കരുത് കേട്ടോ. ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി കുറുകും. അപ്പോൾ ഇത്തിരി കൂടി ലൂസായാലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ കറി തയ്യാറാക്കുക. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ മാങ്ങയുടെയും അതുപോലെ തന്നെ ചെറുപയറിൻ്റെയും വെള്ളരിയുടെയും എല്ലാം കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. വെള്ളരിക്കയും മാങ്ങയും വെച്ചിട്ട് ഓൾറെഡി ഞാനൊരു റെസിപ്പി ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണാൻ മറക്കരുത്. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ റെസിപ്പിയാണ്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മാങ്ങ നിങ്ങളുടെ പുളിക്കനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. വെള്ളരിക്ക അങ്ങ് ഒരുപാട് ചേർക്കണ്ട, ജസ്റ്റ് ഒരു അര കപ്പ് മാങ്ങ. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ അരമുറി മാങ്ങ മതിയാവും, മാങ്ങയുടെ പുളിക്കനുസരിച്ച്. ഇത് അധികം പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ചേർത്തത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.